ലയൺസ് കെ വി രാമചന്ദ്രൻ ഗവർണറായിട്ടുള്ള ലയൺസ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഇയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഡിസ്ട്രിക്ട് ഗവർണറുടെ ക്യാബിനറ്റ് ഓഫീസർമാരുടെയും ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ ലയൺ രവിഗുപ്തയുടെയും സെക്കൻഡ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ ലയൺ ടൈറ്റസ് തോമസിന്റെയും സ്ഥാനാരോഹണ ചടങ്ങ് ജൂലൈ പതിനാലിന് തളിപ്പറമ്പ് ബക്കളത്തുള്ള ലെക്സോട്ടിക്ക ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചടങ്ങ് Lions International Constitutional Area Leader V Vijayakumar Raju ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് എ വി വാമനകുമാർ പുതിയ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും അഡ്വക്കേറ്റ് വി അമർനാഥ് അംഗങ്ങളിൽ നിന്നുള്ള ലയൺസ് ഇന്റർനാഷണൽ ഫൗണ്ടേഷനിലേക്കുള്ള ധനസഹായവും ഏറ്റുവാങ്ങും. ഈ വർഷം ഗ്രാമീണ മേഖലയിലെ നൂറ്റി അൻപതിൽ പരം സ്കൂളുകളിൽ കുടിവെള്ളം ശുദ്ധീകരിക്കുന്നതിനുള്ള പദ്ധതിയും അർഹതപ്പെട്ട അൻപത് പേർക്കുള്ള സൗജന്യ പാർപ്പിട പദ്ധതിയും ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ Titus Thomas, P Gangadharan, Shaji Joseph, M Vinod Kumar, K P T Jaleel എന്നിവർ പങ്കെടുത്തു.
International District three one eight E Kozhikode, Kannur, Kasaragod, Wayanad, Mahe തുടങ്ങിയ റവന്യൂ ജില്ലകൾ ഉൾപ്പെടുന്ന മുന്നൂറ്റി പതിനെട്ട് ഇ ഡിസ്ട്രിക്റ്റിൻ്റെ ക്യാബിനറ്റ് ഇൻസ്റ്റലേഷനും അതോടനുബന്ധിച്ച് ആ, അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്കുള്ള ഡിസ്ട്രിക്ട് ഗവർണറുടെയും അതോടൊപ്പം തന്നെ വൈസ് ഡിസ്ട്രിക്ട് ഗവർണർമാരുടെയും സ്ഥാനാരോഹണ ചടങ്ങ് ഈ വരുന്ന ആ, പതിനാലാം തീയതി ഏപ്രിൽ സോറി ആ, ജൂലൈ പതിനാലാം തീയതി രാവിലെ ഒമ്പതര മണിക്ക് ലക്സോട്ടിക്ക കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടക്കുകയാണ്. നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റിയിൽ ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ലയൺസ് ഇൻ്റർനാഷണലിൻ്റെ ഭാഗമായിട്ടുള്ള കേരളത്തിലെ അഞ്ചോളം ഡിസ്ട്രിക്റ്റുകളിൽ District three one eight E എന്നറിയപ്പെടുന്ന ഈ ജില്ലയുടെ വിവിധങ്ങളായ പരിപാടികൾ, സേവന പ്രവർത്തനങ്ങൾ, അതുപോലെ ഒട്ടനവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളാണ് നടപ്പിൽ വരുത്തുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ഈ ക്യാബിനറ്റ് ഇൻസ്റ്റലേഷൻ ഞങ്ങ- ഞങ്ങളുടെ തന്നെ ലയൺസ് ഇൻ്റർനാഷണലിൻ്റെ past international director Lion V Vijayakumar Raju P M J F നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഏരിയ ലീഡറാണ്. എൽ സി എഫിൻ്റെ ചാർജുള്ള അദ്ദേഹമാണ് നമ്മുടെ ഈ പ്രൗഢഗംഭീരമായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനെത്തുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ തന്നെ വളരെ പ്രമുഖരായ നേതാക്കന്മാർ Lion V P Nandakumar P M J F, past international director, vice chairperson C S R committee, അതുപോലെ തന്നെ lion advocate Vaman Kumar P M J F, അദ്ദേഹം പാസ്റ്റ് മൾട്ടിപ്പിൾ കൗൺസിൽ സെക്രട്ടറിയും ഗാറ്റ് ഏരിയ ലീഡറുമാണ്.
Multiple District three one eight seven, three one eight എന്നിവയുടെ ചുമതല വഹിക്കുന്നു. അതോടൊപ്പം തന്നെ lion advocate V Amarnath P M J F, അദ്ദേഹം ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ്റെ ഏരിയ ലീഡറാണ്. ഒപ്പം തന്നെ കഴിഞ്ഞ വർഷ ഒരു വർഷക്കാലം നമ്മളെ നയിച്ച past past governor Lion C A T K Rajeesh, അതോടൊപ്പം തന്നെ ഈ വർഷം ഗവർണറായി സ്ഥാനാരോഹണം ചെയ്യപ്പെടുന്ന ഞങ്ങളുടെ പ്രിയങ്കരനായ lion K V Ramachandran P M J F, അദ്ദേഹത്തോടൊപ്പം അടുത്ത രണ്ട് വർഷക്കാലം ഈ ഡിസ്ട്രിക്റ്റിനെ ഏഹ്, നയിക്കുവാനുള്ള വൈസ് ഡിസ്ട്രിക്ട് ഗവർണറുമായ lion Ravi Gupta P M J F, അതോടൊപ്പം തന്നെ second vice district governor lion Titus Thomas M J F എന്നിവർ മുഴുവൻ ക്യാബിനറ്റ് ഓഫീസർമാരോടൊപ്പം സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കും. ആ, നമ്മുടെ ഡിസ്ട്രിക്റ്റിലെ ആറായിരത്തി എണ്ണോളം എണ്ണൂറോളം മെമ്പർമാരും അതുപോലെ തന്നെ നൂറ്റി എൺപതോളം ക്ലബ്ബുകളുമാണുള്ളത്. ഈ ക്ലബ്ബുകളിലെ മുഴുവൻ മെമ്പർമാരും ഈ സ്ഥാനാരോഹണ ചടങ്ങിൽ ലക്സോട്ടിക്ക കൺവെൻഷൻ സെൻറ്ററിൽ എത്തുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ വിവിധങ്ങളായ സേവന പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നടപ്പിൽ വരുത്തുന്നത്. ഈ സേവന പ്രവർത്തനങ്ങൾ വിശദീകരിക്കുവാൻ വേണ്ടി ഞങ്ങളോടൊപ്പമുള്ള നമ്മുടെ ലയൺസ്.